ഞാൻ കക്ഷിയെ ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ ഒരു പതിനെട്ടാമത്തെ വയസ്സായില്ല, എനിക്ക് പതിനേഴ് വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ഞാനൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. അതിൻ്റെ എനിക്ക് തോന്നുന്നു പ്രൊമോ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാനൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ടെലിവിഷനിലേക്ക് വരുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പൊ എനിക്ക് നല്ലൊരു ഞാൻ ടെൻഷനായിരുന്നു, വെറീഡായിരുന്നു. കാരണം കുറെ നാൾക്ക് ശേഷം വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ മാറി, ജനറേഷൻ മാറി, ആകെ എന്തൊക്കെയൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഫീൽഡിൽ. അപ്പൊ വന്ന് ടെൻഷൻ അടിച്ചാണ് ഞാൻ കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്നത്. ആ സമയത്ത് ഞാൻ ആ പുള്ളീനൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങി. പ്രൊമോ ചെയ്യാൻ വേണ്ടി ചാനലിൽ നിന്ന് വന്ന ആളായിരുന്നു. അപ്പൊ എനിക്ക് എനിക്ക് പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് അറിയാൻ പാടില്ല, പുള്ളിയുടെ പേരറിയില്ല, ഒന്നും അറിയില്ല, വീട് എവിടെയാണെന്ന് അറിയില്ല, ഒന്നും അറിയാൻ പാടില്ല. അപ്പൊ ഒരു ആ കെയറിങ് എല്ലാം കൂടെ കണ്ടപ്പോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ ആണ് പ്രൊമോ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് പുള്ളിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു it's A crush, അതൊരു നമുക്ക് തോന്നുന്ന ഒരു ഇൻഫാക്ച്വേഷൻ ആണ് എന്ന് കരുതി ഞാൻ അതങ്ങ് വിട്ടു. പക്ഷെ ഞാൻ പറയില്ലേ, ദൈവം നമുക്ക് വീണ്ടും കൊണ്ടു തന്നാണ്. പിന്നെയും പിന്നെയും പ്രൊമോ എടുക്കാൻ വേണ്ടി പുള്ളി വീണ്ടും അവിടെ നിന്ന് വന്നു. അപ്പൊ സെക്കൻഡ് സെക്കൻഡ് ഡേ അല്ല, പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിനെ വീണ്ടും ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ വെച്ചാ ഇത് കൊള്ളാലോ, അന്ന് കണ്ടിരുന്ന കക്ഷിയെ വീണ്ടും നമ്മൾ കാണുന്നു. അന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ പേര് ചോദിക്കുന്നത്. പേര് ചോദിച്ചു. അത് കഴിഞ്ഞ് ഇത് പ്രൊമോ ഷൂട്ട് അല്ലായിരുന്നു, ഇതൊരു നമ്മുടെ എപ്പിസോഡിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സീൻ എടുക്കാൻ വേണ്ടി വന്നത്. അതൊരു അണ്ടർ വാട്ടർ ഷൂട്ടായിരുന്നു. അപ്പൊ അതെടുക്കാൻ വേണ്ടി വന്ന സമയത്ത് എൻ്റെ കാലിൽ രണ്ട് കൊലുസ് ഉണ്ടായിരുന്നു. അപ്പോഴേ എൻ്റെ അമ്മ ചോദിച്ചു, കൊലുസ് ഊരി വെക്കണോ, വെള്ളത്തിനടിയിലും കൊലുസ് എങ്ങാനും പോയാൽ പണി കിട്ടുമെന്നാണ്. അപ്പോൾ പുള്ളി എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ കൊലുസ് കിടന്നോട്ടെ, കാരണം അത് ആ കൊലുസ് കാലിൽ കിടക്കുന്ന ആ ഷോട്ട് വെക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മേനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കൊലുസ് ഇടിയിപ്പിച്ചതാണ്. അങ്ങനെ കൊലുസിട്ട് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മുകളിലോട്ട് കയറി ഇരുന്ന സമയത്താണ് നോക്കുന്നത് എൻ്റെ കാലിൽ കൊലുസ് കാണുന്നില്ല. അപ്പോഴും ഞാൻ അമ്മേനല്ല വിളിച്ചത്, ഞാൻ പുള്ളിയെ വിളിച്ചത്. കാരണം പുള്ളിയാണല്ലോ ഉറപ്പ് തന്നത്. അപ്പൊ ഞാൻ അയ്യോ ചേട്ടാ എന്റെ കാലിലെ കൊലുസ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ഞെട്ടി ഒരു നോട്ടം നോക്കി. അപ്പൊ പുള്ളിയുടെ പുള്ളിയുടെ മനസ്സിൽ പിന്നെ വേറൊന്നുമില്ല, പുള്ളി ക്യാമറ കൊണ്ട് വെച്ച് പുള്ളി പിന്നെ തപ്പാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് തപ്പി എടുത്തോണ്ട് വന്നു. എന്നിട്ട് എന്റെ അമ്മ പിന്നെയും ചോദിച്ചു, ഇനി കൊലുസിടണോ, ഒരു വട്ടം പോയതല്ലേ. അപ്പൊ വീണ്ടും പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല അമ്മ ഇട്ടേക്കാം. സി അവിടെ ഉണ്ടായത് എന്താ വെച്ചാണെങ്കിൽ പിന്നെ അമ്മ കൊലുസിടാൻ വേണ്ടി വന്നപ്പോ അമ്മ പറഞ്ഞു ഇല്ല ഞാൻ ഇട്ട് കൊടുത്തോളാന്ന് പറഞ്ഞു. പുള്ളിയാണ് ഇട്ട് തന്നത്. അപ്പൊ എനിക്ക് മറ്റേ മീശമാധവനിലെ മറ്റേ സീനാണ് ഓർമ്മ വന്നത്. ആ സീനില് പക്ഷെ അരഞ്ഞാണമായിരുന്നു, ഇതില് കൊലുസായിരുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ പുള്ളി ഇട്ട് തന്നു. അപ്പൊ അപ്പൊ ഈ പറഞ്ഞ റൊമാൻറ്റിക് ആണോ അല്ലെങ്കിൽ what ever, എനിക്ക് എന്താ ഫീൽ ചെയ്തെന്ന് അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു സംഭവം, ആ ഒരു സീക്വൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്റെ ലൈഫില്. അത് ഞാൻ ഒട്ടും മറക്കത്തില്ല. പക്ഷെ പുള്ളി പറഞ്ഞതൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞാൻ ആ ദിവസം കഴിഞ്ഞു. ഞാൻ കുറെ നാളായിട്ട് ഫേസ്ബുക്ക് ഒന്നും ഓപ്പൺ ചെയ്യാത്ത ഞാൻ വീട്ടിൽ കള്ളം പറഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാൻ ഉള്ള സമയം, അപ്പൊ എനിക്ക് കോളേജിലെല്ലാം അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ലാപ്ടോപ്പ് എടുത്ത് എന്താണ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്ക് തുറന്ന് പേരടിച്ചു നോക്കി. അപ്പൊ പേരടിച്ചു, ആളെ കിട്ടി, ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. പിന്നെ രാത്രി മുഴുവൻ ഇരുന്ന് നോക്കുക, അക്സെപ്റ്റ് ചെയ്തോ അക്സെപ്റ്റ് ചെയ്തോ, ഇല്ല. രണ്ടു ദിവസം കഴിഞ്ഞു, അക്സെപ്റ്റ് ചെയ്തില്ല. മൂന്നാം ദിവസം അതങ്ങ് മാറ്റിയൊക്കെ റിക്വസ്റ്റ് തിരിച്ചെടുത്തേക്കാന്ന് കരുതി തിരിച്ചു കയറുന്ന സമയത്ത് പുള്ളി ആക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ആ ആക്സെപ്റ്റ് ചെയ്തു, ഇനി സംസാരിക്കണം, സംസാരിക്കുന്നു വേണ്ട, മോശമല്ലേ. പിന്നെ പുള്ളി തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, പ്രൊമോ കണ്ടിരുന്നു, നല്ലായിരുന്നു പ്രൊമോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. പിന്നെ ഞങ്ങള് കമ്പനിയായി. പുള്ളി ആ സമയത്ത് നാട്ടിലില്ലായിരുന്നു, പുള്ളി സിംഗപ്പൂരും കണ്ടായിരുന്നു. പിന്നെ പുള്ളി നാട്ടിൽ വന്ന സമയത്ത് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ആ സന്തോഷത്തിൽ പുള്ളി എറണാകുളത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സെന്റ് തെരേസാസ് കോളേജിൽ ജോയിൻ ചെയ്യുന്നു. പിന്നെ ഞങ്ങള് മീറ്റ് ചെയ്തു. ഒരു രണ്ട് മാസമൊക്കെ ഞാൻ പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പുള്ളിയുടെ കൂടെ നടന്നു. ക്യാരക്ടർ എല്ലാം മനസ്സിലായി. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഞാനും പുള്ളിയും തമ്മിൽ പതിമൂന്ന് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അത് തന്നെ വലിയൊരു ഫാക്ടർ ആണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉള്ള പോലെ എനിക്ക് തോന്നി. കാരണം എനിക്ക് ആ സമയത്ത് പതിനെട്ടും പുള്ളി is like something like thirty three or അല്ല സോറി തേർട്ടി ത്രീ അല്ല, ആ ഒരു ആ ഒരു ടൈമിലെങ്ങാണ്ടാണ്. ഓക്കെ, പതിമൂന്ന് വയസ്സിന് ഡിഫറൻസ്. അപ്പൊ ഇങ്ങനെ ഈശ്വരാ പണി പാളൂലോ, ഇതിപ്പോ ഒരു എന്താണ് മറ്റേ നമ്മളിപ്പോ ഒക്കെ പറയുന്നത് തന്ത വൈബ് പോലെ ആയി പോവോ. ഞാനാണെങ്കിൽ അങ്ങനെ തെറിച്ച് തെറിച്ച് നടക്കുന്നു. പുള്ളി ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ബിഹേവിങ്. ഞാൻ ഈശ്വര പെട്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ രണ്ടു മാസം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ലൈക്ക് പുള്ളി എന്നൊരു ശരിക്കും ആ സമയത്ത് പുള്ളി എന്നെ ഒരു അനീത്തി ഒരു കൊച്ചിനെ പോലെ എന്നെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. കാരണം പുള്ളി നോക്കുമ്പോ എന്താ അത്രയും ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പുള്ളി ഭയങ്കര കാര്യമായിട്ടാ കെയർ ചെയ്യുന്നേ. നമ്മൾ ഈ കെയറിങ് കാണുമ്പോ നമ്മളെന്താ വിചാരിക്കുന്നത്, ഉം ഇഷ്ടാന്ന് തോന്നണമെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല സത്യം. പുള്ളി മറ്റേ അയ്യോടാ അനീത്തി കൊച്ചെന്നുള്ള രീതിയിലാണ്. പക്ഷെ രണ്ട് മാസം കഴിഞ്ഞപ്പോ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, പുള്ളിക്കറിയാം ഞാൻ വീട്ടിൽ പറയുന്നില്ല എന്നുള്ള കാരണം പുള്ളിയുടെ കൂടെ പോകുന്നു, പുള്ളി എന്നെ പിക്ക് ചെയ്യാനൊക്കെ വരുന്നുണ്ട്, അത് പറയുന്നില്ല എന്നുള്ള കാര്യം പുള്ളിക്ക് മനസ്സിലായി. അപ്പൊ പുള്ളി രണ്ടു മാസം കഴിച്ചു, നീ എന്ത് ഉദ്ദേശിച്ചിട്ടാ, എന്ത് വിശ്വസിച്ചിട്ടാ നീ എന്റെ കൂടെ എന്റെ കാറിൽ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടില്ലേ, ഇനിയിപ്പോ കള്ളത്തരം പറഞ്ഞൊന്നും ഇതാക്കാൻ പറ്റില്ല, ഫ്രണ്ട് ആവാനാണെന്നൊന്നും എന്തായാലും പറയാൻ പറ്റില്ല, ഇത്രയും ഏജ് ഏജ് ഡിഫറൻസ് ഉള്ള ആളെ വിളിച്ച് ഫ്രണ്ട് ആക്കുമെന്ന് പുള്ളി തിരിച്ചു ചോദിച്ചാൽ ഞാൻ എന്നാ പറയും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ സത്യം പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, ആ ക്രഷ് പിന്നെ അത് എനിക്ക് ഇഷ്ടമായി തുടങ്ങി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചേട്ടൻ്റെ അടുത്ത് കമ്പനി ആവാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞു. പുള്ളി അപ്പൊ ഇങ്ങനെ വായും പൊളിച്ച് കേട്ടോണ്ടിരുന്നേ, ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്. അപ്പൊ പുള്ളി ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഇതൊക്കെ കേട്ടിട്ട് ആദ്യം പറഞ്ഞ കാര്യം, നിനക്കിപ്പോ ഇത്ര വയസ്സായിട്ടുള്ളൂ, ഇത് ശരിക്കും ഒരു ഇൻഫാക്ച്വേഷൻ ആണ്, ഇത് നിന്റെ മാറും, നിന്റെ ഒരു പതിനെട്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തെങ്കിലും നിന്റെ സങ്കല്പങ്ങൾ മാറും, അപ്പൊ നിനക്ക് ഇതല്ല ഇതിനേക്കാളും ബെറ്റർ ഓപ്ഷൻസ് വരും, ഉറപ്പായിട്ടും നിനക്ക് ബെറ്റർ ഓപ്ഷൻസ് വരും, പിന്നെ എന്തിനാണ് നിങ്ങൾ വരിക. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് നോക്കാം, ഇനി ബെറ്റർ ഓപ്ഷൻസ് വരുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് പോവോന്നൊക്കെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് ഒരു ആറേഴ് കൊല്ലം അങ്ങനെ പ്രണയിച്ച് നടന്നു. ആറേഴ് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായി ഇതിനി എൻ്റെ തലേന്ന് പോവാൻ പോകുന്നില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായതും. പിന്നെയാണ് ഞങ്ങൾ എൻഗേജ്മെന്റും കല്യാണവും കഴിഞ്ഞപ്പോ ഒരു ഏഴെട്ട് ഒമ്പത് കൊല്ലമായി പ്രണയം കഴിഞ്ഞ് ഇപ്പൊ അതാ കല്യാണവും കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്നു.